ഓടുകൂടി ഞാൻ മനസ്സിലാക്കി, ഇൻ്റർനെറ്റിൽ ഈ സംസാരിക്കുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, ജെനുവിൻ കൺസേണോട് കൂടി നമ്മളടുത്ത് സ്നേഹം കൊണ്ട് ചോദിക്കുന്നവർ
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വിഷയത്തിലോട്ട് നേരെ വരാം. അതിനു മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KARTHIK SURYA തന്നെയാണ്. KARTHIK SURYA കുറച്ച് നാൾ മുന്നേ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞും കൊണ്ട് കരഞ്ഞും കൊണ്ട് റിലേറ്റ് ചെയ്തിട്ടൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു വർഷമായെന്ന് തോന്നുന്നു, ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ബ്രേക്കപ്പ് ആയ റീസൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ അങ്ങും തൊടാതെയൊക്കെ കുറെ സംസാരിച്ച്, എന്നാൽ ആരെങ്കിലും കുത്തിയോന്ന് ചോദിച്ചാൽ കുത്തിയില്ല, കുത്തിയില്ലേന്ന് ചോദിച്ചാൽ കുത്തി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് സംസാരിച്ച് അങ്ങും ഇങ്ങും തൊടാതെ ആശാൻ പോയി. ആശാൻ പോയതിന് ശേഷം ആശാന്റെ മറ്റ് ഗ്യാങ്ങിലുണ്ടായിരുന്നു ഒരു ബ്രോഡ്കാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അടിച്ച് പിരിഞ്ഞ് ഏതോ നാല് വഴിക്ക് പോയി. പിന്നെ അവർ പോയി സെപ്പറേറ്റ് തുടങ്ങി. അങ്ങനത്തെ പരിപാടികളൊക്കെ നടന്നു. അതുപോലെ മറ്റൊരു ഫ്രണ്ടായിരുന്നു FRK vlogs എന്ന് പറയുന്ന വ്യക്തി ഫേക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ എപ്പിസോഡ് കണക്കിന് KARTHIK SURYA കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഫിക്ഷണൽ സ്റ്റോറി എന്ന രീതിയിൽ KARTHIK SURYAയുടെ പേര് പറയാതെ ഫിക്ഷണൽ സ്റ്റോറി വെച്ചിട്ട് ദിനം പ്രതി ഒരു സെറ്റ് ലോഡ് മണിക്കൂർ കണക്കിന് ഇരുന്നിട്ട് KARTHIK SURYA കുറ്റം പറയുകയായിരുന്നു. അത് ഭയങ്കര റീച്ചുമായിരുന്നു ആ കണ്ടൻസ് എല്ലാം മണിക്കൂറോളം. ഞാൻ ഒരിക്കൽ ചിപ്സൊക്കെ മേടിച്ച് വെച്ചിട്ട് ഇരുന്നിട്ടാണ് ആ വീഡിയോ ഒക്കെ കണ്ടത്. അമ്മാതിരി ലെവലിൽ മണിക്കൂർ കണക്കിനിരുന്ന് കുറ്റം പറയുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ശേഷം ഈ പറയുന്ന പോലെ KARTHIK SURYA ഒരിക്കലും അതിനൊരു എക്സ്പ്ലനേഷനായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ ഫേക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് തന്റെ പേരിൽ ഇത്രയും വലിയ ആരോപണങ്ങൾ വന്നിട്ടും ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നില്ല. പക്ഷെ അന്ന് ഹമ്പിൾ മ്യൂസീഷ്യൻ എന്തോ എക്സ്പ്ലനേഷനും കാര്യങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ KARTHIK SURYA തിരിഞ്ഞു പോലും നോക്കിയില്ല. തിരിഞ്ഞു പോലും നോക്കാതെ അങ്ങനെ അങ്ങനെ കാര്യം നോക്കി മുന്നോട്ട് പോയി. ഇപ്പൊ ഫേക്ക് ഫ്രണ്ട്സിൽ അന്ന് അലിഗേഷൻസ് കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നിനും ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തില്ല. പക്ഷെ ആ അലിഗേഷൻസ് ഒക്കെ സത്യമാണെങ്കിൽ KARTHIK SURYAയുടെ തനിക്കൊണം തന്നെയാണ് അവിടെ വിളിച്ച് പറഞ്ഞത്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ KARTHIK SURYA എന്ന് പറയുന്ന വ്യക്തിയിൽ ഒരു ക്വാളിറ്റി ഉണ്ട്. ഒരു ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ലടേ, എല്ലാ മനുഷ്യരിലും തെറ്റുകുറ്റങ്ങളുണ്ട്. ഇപ്പൊ ഞാനായാലും ഈ കാണുന്ന നിങ്ങളായാലും 100ക്ക് 110% പെർഫെക്റ്റ് ഒന്നും അല്ല. നമ്മുടെ എല്ലാവരുടെ പേഴ്സണൽ ലൈഫിലും നമ്മുടെ ഫ്രണ്ട് സർക്കിളിലും ഒക്കെ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ കാണും. നമ്മൾ അതെല്ലാം ഒരു ദിവസം കൊണ്ട് നാട്ടുകാരെടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് ചർച്ച ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ആര് നാറും? നമ്മൾ നാറും. അല്ലാതെ ഒരു വ്യക്തിക്ക് അവിടെ ഒന്നുമില്ല. നമ്മൾ നാട്ടുകാരെ മുമ്പിൽ നാറ് നൊത്തം കൊട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സിന്റെ ഇടയിലുള്ള ഇഷ്യൂസ് ഈ പറയുന്ന പോലെ നിങ്ങൾ ഫ്രണ്ട്സ് തമ്മിലിരുന്ന് സോൾവ് ചെയ്യുക, എന്തിനാണ് നാട്ടുകാരെ അറിയിക്കുന്നു എന്നുള്ളൊരു ചോദ്യം അന്നും ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ആരും മൈൻഡ് ചെയ്തില്ല. ആ പോട്ട്, ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലുള്ളതാണ്. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞാൻ കട്ട ചങ്കായിട്ടിരിക്കുന്ന ഒരു കൂട്ടുകാരൻ, നാളെ എന്നെ കുറിച്ച് വന്നിരുന്നിട്ട് എൻ്റെ A to Z കാര്യങ്ങൾ അറിയാന്നുള്ള ഒരുത്തൻ വന്നിട്ട് എന്നെ കുറിച്ച് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ ആലോചിക്കും. ഞാൻ ഏറും കയറി റോക്കറ്റും കയറി വിമാനവും കയറി പോകും.
അതാണ് അവസ്ഥ. പക്ഷെ നമ്മുടെ വീട്ടുകാർക്ക് നമ്മുടെ നെഗറ്റിവിറ്റി ഒന്നും അറിയാൻ പറ്റത്തില്ല അത്രയ്ക്ക്. പക്ഷെ നമ്മുടെ ഫ്രണ്ട്സിന്, നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിന് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. അവരൊരു ദിവസം വന്നിരുന്ന് എല്ലാം കൂടി വിളമ്പി കഴിഞ്ഞാൽ നമ്മൾ തേഞ്ഞൊട്ടും. എന്തായാലും ഇത്രയും നാള് ഈ പറയുന്ന പോലെ KARTHIK SURYAക്കെതിരെ ഇത്രയും അലിഗേഷൻസ് വന്നിട്ടും അങ്ങേര് ഒരു റിപ്ലൈയും കൊടുക്കാതെ മുങ്ങി നടക്കുമായിരുന്നു. പെട്ടെന്നൊരു നിമിഷം ദാ പുതിയ എൻഗേജ്മെന്റ് ആയിട്ടുണ്ട്. എൻഗേജ്മെന്റ് മുറപ്പെണ്ണിനെ എന്താണെന്ന് തോന്നുന്നു കല്യാണം കഴിച്ചത്. അപ്പൊ അങ്ങനെ വന്ന് ആ ഒരു സമയത്ത് ഒരു വീഡിയോ വ്ളോഗ് ചെയ്ത സമയത്ത് ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ നടന്ന ഇഷ്യൂസിനുമായി റിലേറ്റ് ചെയ്തിട്ട് ആളൊരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങളൊന്ന് കൊടുക്കാം.
ഫ്രണ്ട്സും ആയിട്ടുള്ള പ്രോബ്ലം എന്താണ്, എന്തേ വീഡിയോ ഇടാത്തത്, ആ പ്രോബ്ലം സോൾവ് ചെയ്യണം, എന്നിട്ട് എല്ലാവരും ഒന്നിക്കണം.
ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലുള്ള പ്രോബ്ലം എന്താണ്, എല്ലാ വിഷയം സോൾവ് ചെയ്തിട്ട് ഒന്നിക്കണം. ഞാനൊരു കാര്യം തീർച്ചയായിട്ടും പറയാം, KARTHIK SURYA എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ആ ഒരു ഫേക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് FRK vlogs video ചെയ്തിരുന്നല്ലോ, അങ്ങേരായിട്ട് ഒന്നിക്കുന്നതിൽ എനിക്കും വലിയ യോജിപ്പൊന്നുമില്ല. ഞാനാണ് ആ KARTHIK SURYA സ്ഥാനത്താണെങ്കിൽ ഒരിക്കലും പിന്നെ അവനുമായിട്ട് ഒരു ബന്ധവും കാണത്തില്ല. വേറൊന്നും കൊണ്ടല്ലടേ, നാറ്റിക്കേണ്ട എക്സ്ട്രീം വന്ന് ഫിക്ഷണൽ സ്റ്റോറി എന്ന് പറഞ്ഞിരുന്ന് നാറ്റിച്ച് പിന്നെ ഇനി അവനുമായിട്ട് കൂട്ടുകൂടേണ്ട കാര്യമില്ല. പിന്നെ മറ്റേ പോഡ്കാസ്റ്റ് ചെയ്ത ടീംസുമായിട്ട് എന്തൊക്കെ ഇഷ്യൂ ഉണ്ട്, അതൊക്കെ അവർ സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ അതും സോൾവ് ചെയ്യണമെന്നൊന്നും പറയില്ല. അവരും വന്നിരുന്ന് എന്തൊക്കെ കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു. എനിക്കൊരിക്കലും താല്പര്യമില്ല നമ്മളെക്കുറിച്ച് ഒരിക്കൽ വന്നിരുന്ന് ലായിക്ക് രാമായണം ഇല്ലാത്ത കാര്യം അല്ലെങ്കിൽ ഉള്ള കാര്യം തന്നെ ആയിക്കോട്ടെ, നമ്മുടെ നെഗറ്റീവ് സൈഡെല്ലാം വിളിച്ച് സോഷ്യൽ മീഡിയയിൽ 10 ആൾ കാണുന്ന രീതിയിൽ ഇട്ടതിന് ശേഷം അടുത്തൊരു നിമിഷത്തിൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റത്തില്ല. പേഴ്സണലി എനിക്ക് പറ്റത്തില്ല. പിന്നെ അവനുമായിട്ടൊരു സഹകരണം എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ KARTHIK SURYA ആയാലും ഇങ്ങേരെ ഭാഗത്ത് തെറ്റ് കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, പെർഫെക്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനി അവരോട്ട് യോജിച്ചു പോകുന്നതിൽ എനിക്ക് പേഴ്സണലി ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ എന്തോന്ന് വെച്ചാൽ ചെയ്യട്ടെ, ബാക്കിയൊക്കെ
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, ആ പാട്ടാണ് ഗൈസ് എനിക്കിത് കേട്ടപ്പോൾ ഓർമ്മ വന്നത്. ശരിയാണ്, ഞാനും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ഇപ്പോൾ ഫ്രീക്വൻറ്റ് ഇൻട്രാക്ഷനോ അല്ലെങ്കിൽ പഴയ പോലെ ഉള്ള സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല കുറച്ച് ദിവസമായി. അപ്പോൾ ഇതിൽ ഒരു 90% ആൾക്കാരും എന്താ പ്രശ്നം, നിങ്ങൾക്കിടയിൽ എന്താ ഉണ്ടായത്, what happened, നിങ്ങൾ കാരണം പറയണം, ഞങ്ങൾ കാരണം കേൾക്കാൻ ഞങ്ങൾക്ക് ഇതുണ്ട് എന്നും പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ കണ്ടു. ഗൈസ്, ഞാൻ ഒരു സമയത്ത് ഞാൻ എൻ്റെ അറ്റ്മോസ്റ്റ് പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഇൻ്റർനെറ്റിൽ ഷെയർ ചെയ്യില്ലായിരുന്നു. I mean personal കാര്യങ്ങൾ.
ഷെയർ ചെയ്യാൻ പാടില്ല ബ്രോ. ഒരിക്കലും നമ്മുടെ പേഴ്സണൽ കാര്യം നമ്മൾ ഇന്റർനെറ്റിൽ വന്ന് ഷെയർ ചെയ്യാൻ പാടില്ല. എന്നല്ലെങ്കിൽ നാളെ നമുക്ക് തിരിഞ്ഞു നോക്കും. ചില ഫാമിലി വ്ളോഗേഴ്സ് ഊളകളുണ്ട്. ലവന്മാർ വന്നിട്ട് വീട്ടിൽ കഞ്ഞി വെച്ചില്ല, ചട്ടി വെച്ച് അച്ഛ അടിച്ച് അമ്മ അടിച്ച് പിണങ്ങി അവരടിച്ച് ഇവരടിച്ച് ഭാര്യ അടിച്ച് ഭാര്യയായിട്ട് എനിക്കിനൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വായിന്ന് വായ്ത്താളടിക്കും. ഇവന്മാരെ വിചാരം ഇതെന്തോ വലിയ അഭിമാനമാണെന്നാണ്. ചുമ്മാ നാട്ടുകാർ മുന്നിലൊരു പുച്ഛം മാത്രമായിരിക്കും ഈ വീട്ടിലുള്ള കാര്യവും നമ്മുടെ പേഴ്സണൽ കാര്യമൊക്കെ വന്ന് പബ്ലിക്കിൽ പറഞ്ഞ് നാറിയ കളി കളിക്കുന്നത് വെറും നാറിയ വൃത്തികേടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിൽ വേറെ ഒരു മാറ്റമില്ല. 100% ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മൾ അവിടെ പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ അടിച്ചു തീർക്കണം, അല്ലെങ്കിൽ നമ്മളിനി അവരായിട്ടൊരു കണക്ഷൻ വെക്കല്ലേ. പക്ഷെ പകരം അത് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വിളമ്പല്ല ചെയ്യേണ്ടത്.
അത് ഞാൻ ഒരിക്കലും യോജിക്കില്ല. പിന്നെ KARTHIK SURYA ഇവിടെ 100% പെർഫെക്റ്റ് എന്നൊന്നും ഞാൻ പറയില്ല. അത് അവർ അങ്ങേരുടേതായ തെറ്റുകളാണ്. അത് വന്നിരുന്ന് പറഞ്ഞവർ പറയുന്ന പോലെ ഭയങ്കര നന്മ അവരും പെർഫെക്റ്റ് അല്ല, അവർക്കും അവരുടേതായ തെറ്റുകൾ കാണും. എല്ലാ മനുഷ്യനും ഉള്ള തെറ്റുകളൊക്കെ തന്നെ. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് നാളെ എന്നെക്കുറിച്ച് വന്നിരുന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി പോവുകയായിരുന്നു, അത് സ്വാഭാവികം. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ അങ്ങ് തീർക്കുക. പിന്നെ ഇപ്പോൾ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമായി മാറിയിടേ, അല്ലാതെ ഇനിയിപ്പോൾ എന്തോ പറയാം ഇതിന്നൊക്കെ അല്ലേ.
എൻ്റെ പെണ്ണ് കാണൽ കഴിഞ്ഞ് നിന്ന സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ട് അന്ന് അത് നല്ല രസത്തിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അത് ഡ്രോപ്പ് ഓഫ് ആയിപ്പോയി. അതിനുശേഷം എൻ്റെ വീട്ടുകാർ പുറത്തിറങ്ങിയാലും ഞാനോട് ക്ലോസ് ആയിട്ടുള്ള ആര് പുറത്തിറങ്ങിയാലും എന്തായി അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മാത്രമായിരുന്നു, കമൻറ്റിൽ അതിനെക്കുറിച്ചായിരുന്നു. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഞാൻ ഇടാതായപ്പോൾ അതിനെക്കുറിച്ചുള്ള കഥകൾ പലത് വന്നു തുടങ്ങി, അതിനെക്കുറിച്ചുള്ള പല പല തിയറീസ് വന്നു തുടങ്ങി, എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. അങ്ങനെ വന്ന് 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 at a point of time എല്ലാവരും ചോദിച്ച് എനിക്ക് ഭ്രാന്തായപ്പോൾ ഞാൻ എന്താണ് സംഭവിച്ചത് എന്ന് പറയാം എന്ന് തീരുമാനിച്ച് ഞാനൊരു വീഡിയോ ഇട്ടു. ഇന്നായിരുന്നു എൻ്റെ കല്യാണം നടക്കേണ്ടതെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ വീഡിയോ, ഞാൻ ആ വീഡിയോയിൽ ഒരൊറ്റ മനുഷ്യനെ, ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ അതിനകത്ത് ഒരൊറ്റ മനുഷ്യനെ കുത്തിപ്പറയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അതിറങ്ങിയതിന് ശേഷം ഓരോരുത്തരും ഓരോ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. എൻ്റെ മൈൻഡിലുള്ള കാര്യങ്ങളൊന്നുമല്ല ആൾക്കാർ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അത് ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായില്ല അവിടെ എന്താ സംഭവിച്ചത് എന്ന്. അത് പിന്നെ ഒരു കോൺട്രവേഴ്സിയായി. പേഴ്സണൽ ലൈഫിനെ ആൾക്കാർ ചെകഞ്ഞെടുത്ത് പലരും പറയുന്നത് കേട്ടിട്ട് പല ഇൻസിഡൻറ്റുകളും തന്നെത്താനെ കൂട്ടിയോജിപ്പിച്ച് ഇത് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആവുന്നത് എന്ന് വേണ്ട, നമ്മളൊരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളെ ആൾക്കാർ പല രീതിയിൽ ആക്കി നമ്മൾക്കെതിരെ പറയാൻ തുടങ്ങി.
യാ, ഓഫ് കോഴ്സ്. അന്ന് ഈ പ്രശ്നം വന്ന സമയത്തും ഞാൻ ചിന്തിച്ച ഒന്ന് രണ്ട് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു മനുഷ്യനെയും വിശ്വസിച്ചിട്ട് ഒരു കാര്യം, നമ്മുടെ പേഴ്സണൽ കാര്യമാവാം, ചിലപ്പോൾ നമുക്ക് മനസ്സിലുള്ള കാര്യങ്ങളാവാം, ഒരു മനുഷ്യനെ വിശ്വസിച്ച് പറയരുത് എന്നുള്ളൊരു കാര്യം അന്ന് ഈ പാഠത്തിൽ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റി, സത്യം. കാരണം കൂടെ നിന്ന ഫ്രണ്ട്സ് തന്നെ ഒരു ദിവസം വന്ന് നിന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ പെർഫെക്റ്റാണ്, അവൻ കള്ളനാണ് എന്നുള്ള രീതിയിൽ വാരി വിളമ്പിയപ്പോൾ ഞാൻ പഠിച്ച പാഠം നമ്പർ 1, ഒരുത്തനെയും വിശ്വസിച്ചിട്ട് ഒരു കാര്യം പറയില്ല. നമ്മൾ അപ്പനമ്മയും വിശ്വസിക്കുന്ന പോലെ ആരെയും വിശ്വസിക്കാൻ പാടില്ലെന്ന് അന്ന് പാഠം നമ്പർ 1 ഞാൻ പഠിച്ചു ഗൈസ്.
അത് ഓടുകൂടി ഞാൻ മനസ്സിലാക്കി, ഇൻ്റർനെറ്റിൽ ഈ സംസാരിക്കുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, ജെന്യുവിൻ കൺസേണോട് കൂടി നമ്മളുടെ അടുത്ത് സ്നേഹം കൊണ്ട് ചോദിക്കുന്നവർ മാത്രമല്ല, നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഫോൾട്ട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ചെന്നായ്ക്കളുണ്ടെന്ന്.
അത് വളരെ സത്യമായ കാര്യമാണ്. കാരണം ചില വീഡിയോസിൽ ഞാൻ തന്നെ എൻ്റെ വായിന്ന് എന്തെങ്കിലും പോയിന്റ് എവിടെയെങ്കിലും മിസ്റ്റേക്ക് ആയിട്ട് വീഴും, എഡിറ്റ് ചെയ്ത് മാറ്റാൻ വിട്ടുപോകുന്ന ഭാഗങ്ങളായിരിക്കും. അതിൽ പിടിച്ചൊക്കെ ചിലവന്മാർ തൂങ്ങിയിട്ടുണ്ട്. പിന്നെ ചില വിഷയങ്ങളിൽ ഞാൻ ഇടപെട്ട് സംസാരിച്ച് അതിലെന്തെങ്കിലും വിഷയമായതിനു ശേഷം നേരെ എൻ്റെ മുക്കിട്ട് കയറുന്നുണ്ട്. നമ്മുടെ നല്ലത് കാണാനൊന്നുമല്ല വ്യൂവേഴ്സ് എല്ലാവരും ഇരിക്കുന്നത്. പക്ഷെ ഒരുപാട് പേര് നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്ന അതിൽ പിടിച്ച് കയറി നമുക്കിട്ട് താങ്ങാൻ വേണ്ടി കുറേ ടീംസ് ഉണ്ട്. ഇതൊക്കെ വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ്. ബാക്കിയൊക്കെ
അപ്പോൾ അന്ന് ഞാൻ പഠിച്ചതാണ്, നമുക്ക് പേഴ്സണലി എന്തെങ്കിലും ലൈഫിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പേഴ്സണലായി തന്നെ വെക്കുക. എല്ലാ കാര്യങ്ങളും വന്ന് വിളമ്പാനുള്ള ഒരു സ്ഥലമല്ല സോഷ്യൽ മീഡിയ. കാരണം എനിക്കറിയാം ഗൈസ്, ഒരുപാട് ഒരുപാട് ആൾക്കാർ എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരുപാട് നല്ല നല്ല പോസിറ്റീവ് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ആ പോസിറ്റീവ് മെസ്സേജുകളുടെ കൂടെ തന്നെ ഒരുപാട് നെഗറ്റീവും വരുന്നുണ്ട്. അപ്പോൾ എന്തിനാ നമ്മുടെ ലൈഫിൽ നടക്കുന്ന അങ്ങനെയുള്ള ഇൻറ്റിമേറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമ്മുടെ ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാത്തത്.
അന്ന് KARTHIK SURYA എടുത്ത തീരുമാനം സത്യം പറഞ്ഞാൽ നല്ല തീരുമാനമായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, നമ്മളെക്കുറിച്ച് കുറേ എണ്ണം വന്ന് അവിടെ കിടന്ന് പറയുന്നു എന്ന് വെച്ചിട്ട് നമ്മളതിനൊക്കെ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ നാറത്തേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് ഒന്നും നടക്കത്തില്ല. അന്ന് എടുത്ത തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കൂടെ നിന്നവന്മാർ ഒരു ദിവസം മലക്കം മറിഞ്ഞ് ഓ ഞാൻ പെർഫെക്റ്റാണ് അവൻ കള്ളനാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങളൊന്നാലോചിക്കണം. ഒരു സമയത്ത് നിങ്ങൾ അവനൊക്കെ കട്ട ചങ്കായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് അവൻ്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടൊരു അനുഭവം തോന്നിയപ്പോൾ അന്ന് വിട്ടുമാറി പോയാൽ മതിയായിരുന്നു. ഇങ്ങനെ നാറ്റിച്ച് അല്ലെങ്കിൽ ഇതുപോലൊരു സ്റ്റോറിയൊക്കെ ഇറക്കി പറഞ്ഞ് എനിക്കത് പേഴ്സണലി താല്പര്യമില്ലേ. അത് ഇപ്പം നാളെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരനായാലും എന്നെ ചതിച്ചിട്ട് അവൻ എന്തെങ്കിലും രീതിയിൽ എന്നെ ചതിച്ചതിന് ശേഷം ഞാനൊരിക്കലും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വിളമ്പത്തില്ല അവൻ എന്നെ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്തെന്ന്. പക്ഷെ ഒരു പക്ഷേ അവൻ എനിക്കെതിരെ ഒരു അലിഗേഷനായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ റിപ്ലൈ കൊടുത്തേക്കാം. അതെൻ്റെ അപ്പോഴത്തെ മൂഡ് പോലെ ഇരിക്കും. അല്ലാണ്ട് ഒരിക്കലും ഞാനായിട്ട് വന്നിട്ട് കുത്തി കുത്തി പറയാൻ നിൽക്കത്തില്ല നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ. അതെനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. എന്നാലും ഒരു കമൻറ്റ് ഞാൻ ഒന്ന് വായിക്കാം. പുറത്തുനിന്ന് ആരെയും കിട്ടാത്ത വന്നപ്പോൾ മുറപ്പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു, എന്തേലും നന്നായി വരട്ടെ. അപ്പം മുറപ്പെണ്ണിനെയാണെന്ന് തോന്നുന്നു KARTHIK SURYA കല്യാണം കഴിക്കുന്നത്. എന്തായാലും നന്നായി വരട്ടെ, ചുമ്മാ എന്നും ചെളിവാരി അടിച്ചുകൊണ്ട് നടക്കാതെ. അപ്പം കമൻറ്റുകളിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരാറുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടാതിരിക്കുക. അത് ഏത് രീതിയിലായാലും എന്തായാലും അത് നാറ്റ കേസാണ്ടേ, ഇന്നല്ലെങ്കിൽ നാളെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.